കോമഡി പ്രൊമോഷൻ ഇവിടെ നമുക്ക് സീരിയസ് ആയിട്ട് ഇത് എങ്ങനെയാ ചേച്ചി ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് വരെ ഭയങ്കരമായിട്ട് കളിച്ചും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു മാജിക് സംഭവിക്കും പിന്നെ കട്ടെന്ന് പറഞ്ഞാൽ വീണ്ടും ഫുൾ കളിയും ചേച്ചി ഇങ്ങനെ തന്നെ എല്ലാരോടും ഭയങ്കര എന്താ പറയുന്ന ആ സെറ്റ് ലൈവ് ലൈവ് ഭയങ്കരമായിട്ട് ലൈവ് ആക്കും ചേച്ചി അതുപോലെ തന്നെ കൂടെ ഉള്ള എല്ലാവരെയും ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും ഒരുപാട് അധികം എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒക്കെ ഉണ്ട് അപ്പൊ അവർക്ക് ആ സ്ലാങ് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും ഞാൻ ചേച്ചിയുടെ അടുത്താണ് കൊണ്ടിരിക്കുക ചേച്ചി ഒന്ന് ഹെൽപ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് ചേച്ചി ഭയങ്കരമായിട്ട് എന്താ ഒരു എനർജി ഉള്ള ഒരാളാണ് ഭയങ്കരമായിട്ട് സെറ്റിനെയൊക്കെ ഭയങ്കര ലൈവ് ആക്കുന്ന ഒരാളാണ് ചേച്ചി എപ്പോഴും എനിക്ക് തോന്നുന്നു ഇങ്ങനെ ചിരിച്ച് കളിച്ച് സംസാരിച്ച് ഇരിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളാണ് ഈ സിനിമ അഭിനയിക്കുമ്പോഴേ ചേച്ചി കുറച്ച് എന്താണ് ചേച്ചിനെ കുറച്ച് ബുദ്ധിമുട്ടി ചെയ്യുന്നുണ്ടായിരുന്നു ഇതൊക്കെ പക്ഷെ ഉടനെ പെട്ടെന്ന് ചേച്ചി ഫുൾ കോമഡിയിലേക്ക് പോകും പ്രശാന്തിന് എനിക്ക് നേരത്തെ തന്നെ അറിയാം ഫിലിംസ് ഞാൻ നേരത്തെ ഷോർട്ട് ഫിലിംസ് കണ്ടിട്ടുണ്ട് കയറുന്ന പഠിക്കുന്ന സമയത്ത് തന്നെ എനിക്ക് പ്രശാന്തിനെ ഫ്രണ്ട്സ് പറഞ്ഞും അല്ലാതെയൊക്കെ അറിയാം ഈ ക്യാരക്ടർ ആലോചിക്കുന്ന സമയത്ത് എൻ്റെ കാസ്റ്റിങ് ആലോചിക്കുന്ന സമയത്ത് ഇതിനൊരു പ്രത്യേകതരം ഫിസിക്ക് ആവശ്യമുണ്ടായിരുന്നു അങ്ങനെ അങ്ങനെയാണ് പ്രശാന്തിലേക്ക് നമ്മൾ എത്തുന്നത് പക്ഷേ എൻ്റെ ടീം ആദ്യമായിട്ട് പ്രശാന്തിന് അയച്ചു കൊടുക്കുന്നത് ഈ സിനിമയിലെ ഒരു ഡ്രീം സീക്വൻസ് ആണ് അത് വായിച്ചിരുന്ന പ്രശാന്ത് ഞെട്ടിയിട്ട് അയ്യോ ഞാൻ ഈ സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു പിന്നെ ഞാൻ പോയി പ്രശാന്തിനെ കാണുകയും ഈ കഥ പറഞ്ഞപ്പം പ്രശാന്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു പിന്നെ ഇതിനെ ഇതിലേക്ക് കുറച്ച് ഫിസിക്കലായിട്ട് എഫേർട്ട് ഇടണമായിരുന്നു അപ്പൊ അതൊക്കെ പ്രശാന്ത് അന്ന് തന്നെ നമ്മൾ മീറ്റിംഗ് കഴിഞ്ഞു അന്ന് തന്നെ പ്രശാന്ത് അത് ചെയ്യാൻ തുടങ്ങി ഇവൻ സെറ്റിലാണെങ്കിലും ഒരുപാട് കുട്ടികളാണ് നമ്മൾ ഷൂട്ട് ചെയ്തത് അപ്പം താറാവ് കൊഞ്ചായ്പല്ലാം അവിടെ ഈ പഠനം അപ്പൊ പ്രശാന്ത് ഇങ്ങനെ എന്തെങ്കിലും കുറച്ച് കുറച്ചെടുത്തിട്ട് എന്നെ നോക്കും പ്രശാന്തിന് കഴിക്കാൻ പറ്റില്ല കാരണം ആ ഫിസിക്കിൽ മെയിൻറ്റൈൻ ചെയ്യാനായിരുന്നു അങ്ങനെ വളരെയധികം ഇൻവോൾഡ് ആയിട്ട് വളരെ

ഈ മരിക്കുന്ന സീനിൽ പെട്ടിരല്ലേ കിടത്തിയിരിക്കുന്ന കുറെ കുറേ സീൻസിൽ അപ്പോൾ ഞാനാണ് നോക്കിയിരുന്ന് കരയേണ്ടത് അപ്പൊ പ്രശാന്ത് വളരെ ഇങ്ങനെയൊക്കെ നമ്മളിങ്ങനെ സിമ്പതിയോട് കൂടി നോക്കുമ്പോ ചേച്ചി വരുമ്പോ ചോർന്നോട്ടെ ഇങ്ങനെ അപ്പൊ പിന്നെ നമ്മുടെ മൂടൊന്നു പോകും ഞാൻ അല്ലെങ്കിൽ അരങ്കിലൊന്നും മാശ എന്നിട്ട് ഓരോ ഷോട്ട് കഴിയുമ്പോഴും സെന്റിമെന്റലായിട്ട് നമ്മള് അങ്ങനെയുള്ള ഷോർട്സ് കഴിയുമ്പോൾ ലാസ്റ്റ് എണീറ്റിരുന്ന് ഒന്ന് ചിരിച്ച് കൈയടിച്ചിട്ട് വേണം അങ്ങനെ ഒരു സെൻറ്റിമെൻറ്റ്സ് പറയും ക്യാമറയുടെ മരിക്കുന്ന സീൻ എടുക്കുന്നു പക്ഷേ ഒരു കുറേ ദിവസം ഈ പയ്യനൊന്നും എടുക്കാനേ നേരെ ഉള്ളൂ എപ്പോൾ നോക്കിയാലും പ്രശാന്തിന് എടുക്കുമ്പോൾ എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും പക്ഷെ ഞാൻ വിചാരിച്ചു പ്രശാന്തം മതി കിടക്കത്തില്ല മോസ്റ്ററിയിൽ നിന്ന് ഒന്നും ഒരു ഒബ്ജക്ഷൻ ആക്ടർ ആക്ടറാകുമ്പം മോസ്റ്ററി ഞാൻ കിടക്കണോ സാർ അത് വേണ്ട പക്ഷേ അതുപോലും പറഞ്ഞില്ല ഭയങ്കര കോപ്പറേറ്റീവ് ആയിരുന്നു കേട്ടോ ആ